Seema chakka curry വെക്കാൻ പോവാട്ടോ. അപ്പം ദാ അതിനുവേണ്ടി കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, നാല് സവാള എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം നമുക്ക് ചുവന്നുള്ളി ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ Seema chakka. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചീമച്ചക്കയ്ക്ക് നന്നായിട്ട് ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. വെളുത്തുള്ളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നന്നായിട്ട് ചേർക്കാം. മൂന്ന് ഉണ്ടമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി Seema chakka ഒന്ന് ചെത്താം. അപ്പോൾ ചെത്തുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് തടവാം. കാരണം ചെറിയൊരു കറയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കയ്യിലൊന്ന് എണ്ണയൊന്ന് തടവാം. ഇതാ ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്ന് തടവിട്ടുണ്ടേ. നമുക്ക് ചെത്തിയെടുക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ചെയ്യുന്നത്. ഇത്ര നാൾ മമ്മിയാണിത് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് നോക്കുവാണ്. എങ്ങനെ ചെത്തണം, ഏത് രീതിയിൽ ചെത്തണം എന്ന് എനിക്കറിയില്ല. എന്നാലും നോക്കാം, പഠിക്കണ്ടേ എല്ലാം. ചീമച്ചക്കറി ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വെക്കുന്നേ. അപ്പോൾ ദാ ഇതൊന്ന് ചെത്തി എടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഈ ഒരു ഒരു വശത്താണ്ട് ഒന്ന് കേടായിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ പറിച്ചെടുത്ത് ചതഞ്ഞതാണോ അതോ ഇനി മഴയുടെ ആണോ അറിയത്തില്ല. ഒരു വശം ചെറുതായിട്ടൊരു കേടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ ഒരു കേടായ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. കുറെ ശബ്ദമൊക്കെ കേൾക്കും കേട്ടോ. മമ്മി എൻ്റെ കൂടെ അടിപൊളി മത്തി കഴുകിക്കൊണ്ടിരിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പൊ അതൊന്നും കാര്യാക്കണ്ട കേട്ടോ. ആ കേടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോ നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഇതാണ് കേട്ടോ, ഇത്രയും അങ്ങ് ചെത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വേ ഇതിന്റെ ആവശ്യമില്ല. ഇത് കൂഞ്ഞെന്ന് പറയും ഇതിന്റെ. അപ്പൊ ഇത് നമുക്ക് വേണ്ട. ഇത് നമുക്ക് കളഞ്ഞിട്ട് ഈ ചെത്തിയെടുത്ത ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, കറിക്ക് വേണ്ട രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഈ ഒരു രീതിയിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ കട്ട് ചെയ്തെടുത്ത Seema chakka കഷ്ണങ്ങൾ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കൊടുക്കാം. കാരണം ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് വെച്ചാൽ ഈ കറ കൊണ്ടിങ്ങനെ കറുത്ത് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പുറത്ത് വെക്കാതെ ഇത് വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം.
അപ്പൊ ബാക്കി കൂടെ ആ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ചീമച്ചക്ക എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ വെള്ളത്തിന് അല്പനേരം ഒന്ന് കിടക്കട്ടെ. അപ്പൊ ആ ഒരു സമയം കൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഉള്ളി അപ്പൊ ദാ ഈ ഒരു സൈസിലാട്ടോ അരിയേണ്ടത്. എന്ന് വെച്ചാൽ ചെറുതായിട്ടല്ല, അതായത് ഒരു ഈ ഒരു കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ ആ ഒരു കഷ്ണം അരിഞ്ഞ രീതിയിൽ തന്നെ ഇത് ഒന്ന് അരിഞ്ഞെടുക്കാം. ഉണ്ടമുളക് നമ്മൾ അരിഞ്ഞിടുമ്പോൾ ഇത്രയും ജസ്റ്റ് ഒന്ന് കീറി അങ്ങ് ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊളന്നിട്ടാൽ മതി. ഒത്തിരി എരി കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ വെളുത്തുള്ളി കൂടെ ഇത് കൂടെ നമുക്ക് ഈ ഒരു സൈഡ് വെച്ചേക്കാം. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സോളയും ഇഞ്ചിയും മുളകും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം തേങ്ങാക്കൊത്ത് കൂടെ വേണം. തേങ്ങാക്കൊത്ത് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടേ, മാറ്റി വെക്കാം. കുറച്ച് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്ന് വെച്ചാൽ നമുക്ക് പിഴിഞ്ഞെടുക്കാം, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനാണ്. തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ അതിലിട്ട് വേവിച്ചെടുക്കാം. പിഴിഞ്ഞെടുത്തിരിക്കുന്ന ബാക്കി തേങ്ങ നമ്മൾ കളയുന്നില്ല, നമ്മൾ വറുത്തരയ്ക്കാനായിട്ട് ഉപയോഗിക്കും അത്. അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് തേങ്ങ കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളിതിനകത്തുനിന്ന് കുറച്ച് പാല് പിഴിഞ്ഞെടുക്കുമ്പം അത്ര ടേസ്റ്റ് കാണത്തില്ലല്ലോ. അപ്പൊ അതിന്റെ കൂടെ ഇതുകൂടെ ചേർക്കുമ്പം കുറച്ച് ടേസ്റ്റ് കാണും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് പിഴിഞ്ഞ് പാലെടുത്തുകൊണ്ട് വരാം. തേങ്ങ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുക്കാനെടുത്തതിനകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തതേ ഉള്ളൂ, അല്ലാതെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനൊന്നും ചേർക്കുന്നില്ല. കറിക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അരയ്ക്കാനെടുത്ത, അതായത് വറുത്തരയ്ക്കാനെടുത്ത തേങ്ങയ്ക്കകത്തുനിന്ന് അല്പം മാത്രം ഒന്ന് പിഴിഞ്ഞെടുത്തിരിക്കുക. ചീമച്ചക്ക ഇത്രയും നേരം വെള്ളത്തിൽ കിടക്കുമായിരുന്നു. നമ്മൾ ഈ തേങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു. ഇനി നമുക്കിതൊന്ന് കഴുകി എടുത്തോണ്ട് വരാം. എന്നിട്ട് നമ്മുടെ തേങ്ങ വറുത്ത് അരയ്ക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മുടെ Seema chakka ഈ വെള്ള വെറും വെള്ളത്തിലിട്ട് ഇങ്ങനെ വേവിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞെടുത്തത്. അല്ലാതെ തേങ്ങാപ്പാലിനകത്ത് കറി വെക്കും അങ്ങനല്ല, ഇച്ചിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓരോന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തതേ ഉള്ളൂ, അല്ലാതെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ തേങ്ങയ്ക്ക് അത്ര ടേസ്റ്റ് ഒന്നും കുറഞ്ഞു പോകത്തില്ല, കാരണം ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തതേ ഉള്ളൂ. കുറെ പ്രാവശ്യം ഇട്ട് നമ്മൾ പിഴിഞ്ഞില്ല, അതുകൊണ്ട് തന്നെ തേങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അതിന്റെ ടേസ്റ്റ് ഒന്നും കുറഞ്ഞു പോയിട്ടില്ല. അപ്പൊ അതാ ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഫുൾ ഈ ഇടയ്ക്കിടയ്ക്ക് കിടക്കുന്ന വൈറ്റ് കളർ കിടക്കുന്ന തേങ്ങ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളറാക്കി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും അങ്ങനെയുള്ള കാര്യങ്ങൾ പൗഡേഴ്സ് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. കളറായിട്ടുണ്ട്, ഇത് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടമുളക് ചേർത്തത് കൊണ്ട് നമുക്ക് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കാരണം എരിവൊക്കെ അധികമുള്ള മുള ഉണ്ടമുളക് അപ്പം എരി കൂടിപ്പോയാൽ അറിയത്തില്ല. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി, രണ്ടോ രണ്ടര സ്പൂണോ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒന്നൊന്നര സ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ അടിയിലൊക്കെ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അവിടെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് അരയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. തീ ഞാൻ സിമ്മിലിട്ടേക്കും കേട്ടോ, കാരണം നമുക്ക് നമ്മുടെ അടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ നമ്മൾ ഓഫ് ചെയ്യുന്നില്ല, ഇതും തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ചൂടായിരിക്കുന്ന ഈ ഒരു ചീനിച്ചട്ടിയിലോട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം മാത്രം മതി കേട്ടോ, ഒന്ന് നമ്മുടെ തേങ്ങയ്ക്കകത്തൊക്കെ എണ്ണയുണ്ട്, അപ്പം അല്പം മാത്രം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം.
ഇതിനിടയ്ക്ക് നല്ല മഴ പെയ്യുവാണ് കേട്ടോ. മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇത്ര വലിയ ഡിസ്റ്റർബൻസ് വന്നേക്കുന്നത്.
കടുക് പൊട്ടിയിട്ടുണ്ട്. തേങ്ങ ഇട്ട് നമുക്കൊന്ന് അതൊന്ന് വറുത്തെടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഇതാ ഒരു വറ്റൽ മുളക് നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ കറിവേപ്പിലയും കൂടെ. അപ്പൊ ദാ തേങ്ങ ഒരു പകുതി മൂത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഒരു പകുതി മൂപ്പ് മതി. അപ്പൊ ആ ഒരു മൂപ്പ് എത്തിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് കളർ മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് സവാളയും അതിന്റെ കൂടെ തന്നെ മുളക് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മെയിൻ താരമായ നമ്മുടെ ചീമച്ചക്ക ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. മുഴുവനായിട്ടങ്ങ് വഴണ്ടുകൊണ്ട് നമ്മുടെ ചീമച്ചക്കയുടെ കൂടെ കിടന്നങ്ങ് വഴണ്ടോളും. ചീമച്ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീമച്ചക്കയൊക്കെ നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തണുത്തിട്ടുണ്ട്, അത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ചീമച്ചക്ക നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്ന തേങ്ങാപ്പാല് അല്പം വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ ചീമച്ചക്ക ഒന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിന് അത്ര തന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തൽക്കാലം അടച്ചു വെച്ചേക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പം ഇനി ഇതിലേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോ ദാ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് അന്നേരം ഇല്ലെങ്കിൽ നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. തൽക്കാലത്തേക്ക് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ ഉപ്പൊക്കെ ഉണ്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്.
കറക്റ്റ് പരുവാട്ടോ. ഇനിയിപ്പോ ഒന്നും വേണ്ട, അത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വരട്ടെ. നമ്മുടെ ചീമച്ചക്ക കറി തയ്യാറായി കഴിയും കേട്ടോ. നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പൊ അവിടെ ഈ ഒരു ചാറൊക്കെ ഒന്ന് കുറുകി വരും. അപ്പൊ നമുക്കിതാ ഇനി ഒന്ന് നോക്കാമേ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ടേ. ദാ ചാറ് നേരത്തിനേക്കാൾ ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചീമച്ചക്ക കറി തയ്യാറായി കഴിഞ്ഞ കേട്ടോ.